എന്തൊക്കെയാണ് കളി? ചിരട്ടയാണിത്. സെയിം ചിരട്ടന്റെ എത്ര കറക്റ്റ് ചിരട്ടന്റെ അത്ര വലിപ്പമുള്ള ചേങ്ങന്മാരെ. നമ്മളേ മറ്റേത് പിടിച്ചാൻ പോയി. എന്ത് എന്ത് കോഴിക്കോട് എരണിക്കലുള്ള കേട്ടോ. ചെക്കന്മാരൊക്കെ ഉണ്ട്.
കാറ് സ്റ്റാർട്ടാണ് ചേർന്ന് നമ്മളിവിടെ പോസ്റ്റാ. അവിടെ കൂടി ഫുഡ് കിട്ടിയില്ല. അപ്പൊ ഇവിടുന്ന് ഫുഡ് വാങ്ങി പോവായിരുന്നു. അങ്ങനെ വണ്ടി കണ്ട് തിരിച്ച് ഫുഡ് അങ്ങ് എടുക്കുക.
ഏ
മൊബൈലൊക്കെ
ഫുഡ് അടിക്കാൻ
പിന്നെ വണ്ടി
രാവിലെ പണിക്കിറങ്ങിയാണ്ടേ മഴ ചെയ്തപ്പോ എന്താക്കി അറിയോ? നമ്മള് പണിയൊക്കെ ലീവാക്കിയാണ്ട് കല്ലുമ്മക്കായ കല്ലുമ്മക്കായ എന്തിന് എരുന്ത് പറിക്കാൻ പോവാ.
എന്ത് എടുക്കാൻ കാർ എടുക്കാൻ പോയി.
എരുന്ത് അതിനുള്ള സാധനങ്ങളൊക്കെ ഇവിടെ സെറ്റ് ആക്കി കേട്ടോ.
കാർ എടുത്തപ്പോ കാർ ഒലക്ക സ്റ്റാർട്ട് ആണില്ല.
കാറ് താട്ടാണ് ഞങ്ങളുടെ അവസാനം നമ്മളെ ചങ്ങായി ഓട്ടോന്റെ അടുത്ത് ഇതാ അജ്മലുണ്ട്, ഞാനുണ്ട്, പാരീസ് ഉണ്ട്, മുത്തുണ്ട്, എല്ലാരും ഉണ്ട്.
അങ്ങനെ ലാസ്റ്റ് ഓട്ടോ എടുത്ത് പോന്ന്. എല്ലാരും ഉണ്ട്. കാറ് കിട്ടില്ല. വെള്ളം കുറവാണ്, നല്ല സുഖല്ലേ?
നല്ല മഴ കേട്ടോ, നല്ല മഴയാണ്. ആ ടേബിൾ ഫാൻ്റെയും വാൾ ഫാൻ്റെ ഒക്കെ ആ മറ്റേ മൂന്ത കൊണ്ടാണ് പോകുന്നത്. ആ നെറ്റ് പോലത്തെ സാധനം ഉണ്ടല്ലോ, അത് വെച്ചാണ് എടുക്കണേ.
ഏ ആ അത് മതിയടാ.
അതിൻ്റെ ഇടയിലൊന്ന് ലോട്ടറിക്കാരനെ കണ്ട് ലോട്ടറി ലോട്ടറിക്കാരൻ്റെ അടുത്താണ് വണ്ടി വെക്കണേ. ഇപ്പം ലോട്ടറി ഒന്ന് എടുത്തിട്ട് ഭാഗ്യം പരീക്ഷിക്കുക.
ഇതാ വയ്യറിയില്ല, വയ്യറിയാതെ അങ്ങനെ നടക്കും. ഓരോരുത്തർ ഇതാ തോളില് ഓരോ സാധനം തലയിലേറ്റി പോണേ. എരുന്ത് ഫുഡൊക്കെ കൊണ്ട് മുന്നിലൊരാൾ പോകുന്നുണ്ട് കേട്ടോ. പിന്നെ പിന്നെ അങ്ങനെ നടക്കണ്ട്. അള്ളാഹ്ക്കറിയാം കിട്ടുമല്ലെന്നൊന്നും അറിയില്ല. സാധനങ്ങളൊക്കെ എടുത്തുന്ന് കിട്ടാണെങ്കിൽ എന്തായാലും നമ്മൾ പിടിക്കും. ഇതിപ്പോ ഇവിടെ ഇത് ഏക തൊടു കൂടെ ഒക്കെ നടക്കണ്ട്. ഏയ് ചളിയാ. അയ്യോ സ്ഥലം എവിടെ ഒന്നും അറിയില്ല കേട്ടോ.
ഹലോ കേസ്,
സത്യം പറഞ്ഞ ഫുള്ള് കോമഡിയാ. എങ്ങനെ പോണെന്ന് പോലും അറിയില്ല. അതാ മുത്തു കൊണ്ടു കൂടെ നടന്നു. ഇത് വിളിച്ചാ അജ്മലെ.
അതാ ചാണത്തൊക്കെ പറഞ്ഞ ഭൂമിയില പറഞ്ഞ കത്തി പറഞ്ഞ
ഐ അജ്മലെ ചവിട്ടി.
നമുക്ക് റോട്ടുമ്പോ കൂടെ
അതാ പറഞ്ഞ.
തന്നെ വഴി മറക്കാൻ പാടില്ല.
അയ്യോ കോമഡി. വന്ന പോയി മറക്കാൻ പാടില്ല പറഞ്ഞ മാതിരി ഫുള്ള് കോമഡിയാണ് ഏതായാലും. അങ്ങനെ ചെങ്ങന്മാരെ നമ്മളിങ്ങനെ എരുന്തിനു വേണ്ടി പോയോണ്ടിരിക്കാണ് കേട്ടോ. ഇപ്പോഴും എന്ത് നടക്കും ഏതാവുന്നൊന്നും അറിയില്ല. അത് ഒരാള് മുണ്ട് തലയിട്ട് വായിട്. ഇവനാണ് മെയിൻ ആള്. ഏതായാലും എരുന്ത് കിട്ടുമോ അറിയില്ല. നമ്മളെന്തായാലും നോക്കുന്നുണ്ട്. ഏ കിട്ടിയാല് കിട്ടിയാലേക്ക് അവിടെ കടക്കാരൊക്കെ പറഞ്ഞ വെള്ളം കൂടീന് വെള്ളം പൊന്തീന് എന്നൊക്കെ പറയുന്നുണ്ട്.
കടലൊക്കെ
എന്താ അറിയില്ല,
നമുക്ക് വെള്ളം പൊന്തിയാലും പാടി താന്നാലും പാടി ചാടും പറഞ്ഞ ചാടും, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
എന്നിട്ട് പെരെ പോകണുള്ളൂ.
ഫുള്ള് കാട് നിറഞ്ഞ് കാട്ടുകൂടെ പോണേ. ഫസ്റ്റ് എക്സ്പീരിയൻസ് ആട്ടോ. എന്താ നോക്ക നമ്മള്.
അങ്ങനെ
സാധനം കിൻഡലുണ്ടെങ്കിൽ തല വെച്ച് എങ്ങനെ ഇതിലെ പോവാ? അതുപോലെ ഇതെങ്ങനെ ഇപ്പൊ സാധനം തല വെച്ചാണ്ടേ.
വണ്ടി തോണിയിലേ തോണിയിലെ അങ്ങോട്ട് എത്തിച്ചേരും.
ആ തോണിലെത്തിച്ചാ.
ഈ തോട്ടും കൂടെ
എല്ലാരും ചാക്കൊക്കെ എടുത്തില്ലേ? എത്താ നിക്കണ് നടന്നൂറാണ്ട്.
നാല് ചാക്കൊക്കെ എടുത്തു തന്നെ. ആ വെള്ളം നല്ല ഇറക്കാട്ടോ.
അല്ലാ,
നോക്കിയാ വള്ളം വെള്ളം നല്ല ഇറക്കണേ.
ഒരാള് പറഞ്ഞു നല്ല മൂടീണെന്ന്, ഒരാള് പറഞ്ഞു നല്ല വെള്ളം ഇറങ്ങീണെന്ന്.
വെള്ളം ഇറക്കണ്ട് കണ്ടാ വെള്ളം അടി അങ്ങോട്ട് പോയിക്കണ്.
ഇനി എത്തേത് മൊത്തം ചളി കൂടെയാണല്ലോ യാത്ര.
ഇത്രയും നെണ്ട കൈ നെണ്ട അടിക്ക് പോയി.
ഞണ്ടുണ്ടോ? വാ
ഇവിടെ വടിയുള്ളോ കുത്തിച്ചില്ലേ സാധനം നല്ലോണ്ട് പറഞ്ഞാണ്ട് അതൊക്കെ പോയി. ഹലോ
ഏ പോയോ? എന്താ കണ്ടോ
ഇത് വന്ന വഴി വർക്കില്ല ഇങ്ങനെ. മറ്റേ വഴിയൊക്കെ പോയി.
തേയില പോവാ അതൊക്കെയാ മൊത്തത്തില്.
അതാണ് പോണ്ട. ഫോറസ്റ്റ് ഫുള്ള് കാടാണ്.
ഏ അതിലങ്ങട്ടാ തേയിലൊക്കെ കേറി മറിയണതാ. കൊറേ കുപ്പി തൂക്കിയിട്ടുണ്ട് ഇവിടെ കണ്ടങ്ങള്. ചെക്കന്മാര് പോവന്നെ ഉള്ള ബാക്ക് പോട്ടെ. ഇവല് കൊറേ വട്ടം വന്ന ആൾക്കാരാട്ടോ, കൊറേ എരുന്തൊക്കെ കൊണ്ടുപോയ ആൾക്കാരാ ഇവല്. പക്ഷെ ഞാനീ ഇന്ന് ആദ്യമായിട്ട് വരാ.
ആ മുണ്ട് നടക്കണ വഴിയാണ്
എന്താ ചെയ്യാ, ഓടിക്കൂടി ഓടിക്കൂടി.
കാഴ്ച നല്ലോണ്ടാവും.
ഇതേ ഐ ഇറുമ്പ് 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 അടക്കി. ആ ഒന്നിനെ ഞാൻ എടുത്തിട്ടാണ്. അതൊക്കെ സാധാരണ അജ്മലേ, ഇത് ഉറുമ്പല്ലേ അല്ലേ ഇതിലൊക്കെ പോന്നിനത്. പിന്നെ വയ്യ നിങ്ങൾക്ക് തീരെ അന്തല്ല പറഞ്ഞ മാതിരി.
വയ്യല്ല, ഇത് കാട് പിടിച്ചതാണ്. വഴി കുറച്ച് നടക്കാണ്ട് ഞാനിവിടെ ആദ്യം പറഞ്ഞില്ലേ.
സംഭവം റെഡിയാണോ? പോന്നൊക്കെ റെഡിയാണോ?
ആ ഇതന്നെടാ.
ആ എന്നാ മതി. യാ റബ്ബേ, ഫുള്ള് കാടായിണ്. അത്യാവശ്യം ഫുള്ള് കാട്ടിലാട്ടല്ലേ ആ പോണേ. ഏയിലൊക്കെ അത് പോണ പഠിച്ചണേ. ഇത് എങ്ങനെ കയ്യാ എന്ത് പിടിച്ച് നമ്മള് കൊണ്ടുപോവുക?
ആദ്യം ഒരാൾ ഇറങ്ങിയിട്ട് ഞാൻ ഉണ്ടോക്കുക.
ഹൗ അങ്ങനെ എത്തിട്ടോ, അങ്ങനെ സ്ഥലത്തി ഗൈസ്.
എന്താണ്?
രണ്ടൊക്കെമാരുണ്ടാണേ. അയ്യവാ തുടങ്ങ, പരിപാടി തുടങ്ങാ.
ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് രണ്ട് പുഷപ്പൊക്കെ എടുത്തോണ്ട്
വാമപ്പ് ചെയ്യാന്ന് ഡ്രസ്സുകളൊക്കെ സേഫ്റ്റി ആക്കാൻ വേണ്ടിട്ട് ഒരാള് അവിടെ കേറുന്നുണ്ട് കേട്ടോ. കണ്ടങ്ങള്? അങ്ങനെ നമ്മൾ ഡ്രസ്സൊക്കെ സേഫ്റ്റി ആക്കി അവിടെ വെക്കും, ഡ്രസ്സ്, മൊബൈല്, സാധനങ്ങളൊക്കെ. എന്നിട്ട് നമ്മൾ ഇതിലേക്ക് ഇറങ്ങും.
ആരൊക്കെ ആരൊക്കെ ആരൊക്കെ
ഇതിലേക്ക് ഇറങ്ങിയിട്ട് ഇവിടെ മറ്റേ ഇത് വാരും, അതായത് എന്ത് എരുന്ത് വാരും. ഇപ്പൊ ഇവിടെ ഉള്ളതൊക്കെ എരുന്തിന്റെ തോലാണ്. നിങ്ങൾ കണ്ടങ്ങള്, എരുന്തിന്റെ തോലാണിത്. നമുക്ക് എരുന്തിന്റെ തോലല്ല വേണ്ടി, എരുന്താണ് വേണ്ടി. കുപ്പിച്ചിലൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അവിടെ ഒരു ബാഗ് ഉണ്ട്, വേസ്റ്റുകൾ കുറെ ഉണ്ട്.
മുണ്ടോടാണ് കിട്ടിയത്.
കണ്ടോ, ചെക്കന്മാരൊക്കെ ഇറങ്ങാനുള്ള പരിപാടിയാണ്.
അങ്ങോട്ട് മുണ്ടാണ്ടില്ലേ?
അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ എങ്ങനെയാണ്? ബാക്കി സാധനങ്ങളൊക്കെ ഏ ബാക്കി സാധനങ്ങളൊക്കെ നമ്മൾ എടുത്തതിന് ശേഷം ഇതൊക്കെ പൊറക്കിയതിന് ശേഷം നമ്മൾ അറിയിക്കൂലേ, എങ്ങനെയൊക്കെ കാണിക്കും.
അത് മുണ്ടാണ്ടല്ലോ, ഇത് അവിടെ കാണൂലേ?
രണ്ട് എരുന്താ കിട്ടി, രണ്ട് എരുന്ത് ഇതാ. ഇതിന് ഈ സംഭവത്തിൽ എരുന്തില്ല കേട്ടോ. ഇന്ന് ഇന്ന് എരുന്തില്ല. ഇതാ
ആകെ മൂഞ്ചിക്കൊണ്ടിരിക്കാനല്ലോ.
മൂഞ്ചി ഗായ്സ്, മൂഞ്ചി ആക്കണേ.
മൂഞ്ചി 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 മേ മൂഞ്ചി ഫുൾ മൂഞ്ചി. മഞ്ചാടി ഇറക്കുക.
മുത്തുവിനെ വർത്താനം കേട്ടാണ്ട് എന്നിട്ട് പോന്നേ വണ്ടിയും വലി. ഇന്നെന്തായാലും പണിയൊക്കെ ലീവായപ്പോഴേ നമ്മൾ വെറുതെ കുത്തറ വെറുതെ കുത്തിറക്കണ്ട വെച്ചിട്ട് ചെങ്ങായി വർത്താനം കേട്ട് പോന്നപ്പം ഇപ്പൊ എന്താ ഈ രണ്ട് എരുന്ത് ഈ നാട് മുഴുവൻ തെരഞ്ഞ് തപ്പിയിട്ട് നമുക്ക് കിട്ടിയ ആകെ രണ്ട് എരുന്ത് ആക്കണേ. അവിടെ ഒരു പോസ്റ്റ് വരും, ആ പോസ്റ്റിന്റെ അങ്ങേപ്പുറത്ത് കുറെ അങ്ങോട്ടൊക്കെ പോയി ഞങ്ങള്. ഹാ ഏതായാലും ഈ തിരിച്ചു പോട്ടെ. അപ്പൊ ഒന്നും കിട്ടിയിട്ടില്ല. ഏഹ് അപ്പൊ ഇനി പിന്നെ ഒരു ദിവസം ഇത് നാനൂറ്റേ വിളിച്ചു തരാം ഞാൻ അടുത്ത് കേട്ടോ. Four not seven. Okay എന്നാ ഭക്ഷണം കഴിച്ച് എല്ലാവരും ഭക്ഷണം കഴിച്ച് ഏഹ് ഇങ്ങനെ ഇരിക്കാം.
ഭാരത് ബെൻസ് ആയിക്കോട്ടെ, എന്നാ കൊറേ പോയി.
ഈ ഭക്ഷണത്തിന്റെ വേസ്റ്റൊക്കെ നമ്മള് കവറിലാക്കട്ടെ.
സ്ഥലമല്ല.
അപ്പൊ എല്ലാവരോടും ബൈ. ചിരട്ടന്റെ അത്ര വലിപ്പമുള്ള എരുന്ത് എരുന്ത്
ആൾക്കാർക്ക്
എരുന്ത് ചിരട്ട ചേര ഇത് എരുന്ത് തോടാട്ടോ.
ഇരുന്നൂറ്റി അമ്പത് ഉണ്ടാവേ ഇല്ലേ?
ഇതൊരു പത്തെണ്ണം കിട്ടിയാല് രണ്ട് രണ്ടിലോ ആയി അല്ലേ?
ഒരു കിലോനായി. പത്തെണ്ണം കിട്ടിയാ മതി.
ഏ
ഇതാ
ഒന്നും കിട്ടില്ല ഗൈസ്. ഇതെല്ലാം സസ്യമാണ് മൊത്തത്തില്.
ഇതാ അൻവറിന്റെ. മൂഞ്ചി മൂഞ്ചി മൂഞ്ചി.
അതിന്റെ മൂഞ്ചി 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 ഏതായാലും മൂഞ്ചിയാണ്. അപ്പൊ ഒന്നുമില്ല ഇപ്രാവശ്യത്തെ നമുക്ക് ഒന്നുമില്ല. അടുത്ത പ്രാവശ്യം നമുക്ക് സെറ്റ് ആക്കണം. എന്താ അടുത്ത സെറ്റ് ആക്കണം.
അതെ, സെറ്റാക്കി വിടണം.
എല്ലാം.